പഴയ കുളം നികത്തിയിട്ട് പണിത പുതിയ വീടിന്റെ ആദ്യ മഴക്കാലത്ത് ഒരു രാത്രി വീടിന്റെ വശത്തുള്ള ലോഹവാതിലിൽ ആരോ മുട്ടി വിളിക്കുന്നത് പോലെയുള്ള ശബ്ദം കേട്ടു. ഞങ്ങൾ ഉണർന്ന് ചെന്ന് നോക്കി. അപ്പോൾ അവിടെ ഒരു പറ്റം തവളകൾ ഡോറിൽ വന്നിങ്ങനെ ഇടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതാണ് ആ ശബ്ദം കേട്ടത്. അപ്പോൾ അതിന്റെ ഒരു തവളകളുടെ ആ ഒരു പ്രതികരണം, അതേക്കുറിച്ചാണ് ഈ രചന. അമ്മവീട് പുതിയതായി പണിതീർത്ത പെയിന്റ് മണം മാറാത്ത വീടിനെ തേടി ഒരു മഴക്കാലം നിറഞ്ഞു പെയ്ത ഓർമ്മകൾ പേറി മടങ്ങി വന്നു. ഒരു പാതിരാത്രി ആദ്യമഴയുടെ ഗന്ധം ജാലകങ്ങൾ മറച്ചിരുന്ന രാത്രി ലോഹവാതിലിൽ ആരോ മുട്ടി വിളിക്കുന്നു. തുറന്ന വാതിലിലേക്ക് കുതിച്ചു ചാടി ഒരു തവളക്കൂട്ടം. പേറ്റുനോവ് പേറിയ ഒരു കൂട്ടം തവളകൾ. പിറന്ന നാട്ടിലേക്ക് തിരിച്ചെത്തിയ പ്രവാസിയുടെ കണ്ണുകൾ. മഴ തൊട്ടു തുറന്ന തിളങ്ങുന്ന ഓർമ്മകൾ. ഈ വീട് ഓർമ്മകളാൽ പണിതതാണ്. തവളകൾ പറഞ്ഞുകൊണ്ടേയിരുന്നു. അവ പ്രതിധ്വനിയായി രാത്രി മുഴുവൻ മുഴങ്ങുന്നു. വീടിനടിയിൽ ഒരു പഴയ കുളം തണുത്തു കിടക്കുന്നു. ചന്ദ്രൻ അതിന്റെ പ്രതലത്തിൽ വെളുത്തു ചിരിച്ചു കടന്നു പോകുന്നു. തവളകളുടെ ശബ്ദം, തുമ്പികൾ, പൊന്മാൻ, പടർപ്പുകൾ, നീന്തിയ മീനുകൾ, നീന്തലറിയാതെ മാഞ്ഞവർ. എന്റെ വീടിനെ അനുഗ്രഹിക്കാനെത്തിയ മഴക്കാലം നെടുവേർപ്പിടുന്നു. അവരുടെ പാട്ട്, അവരുടെ വരവ്, മറഞ്ഞുപോയ അവരുടെ അമ്മ വീടിന്റെ ഓർമ്മകൾ മാത്രമാകുന്നു.